മമ്മി ഇതെങ്ങോട്ട് പോവാ മമ്മി?
ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇതുവരെ ബസ്സേ കയറിയിട്ടില്ല.
അതെ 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 അതെ
ഞങ്ങളൊന്ന് ബസ്സേ കയറാൻ വന്നതാ. എങ്ങനെയാ ഇവിടെയാണോ നിൽക്കേണ്ടത്, ശരിയാണോന്നൊന്നും കൃത്യം അറിയത്തില്ല. ഞങ്ങൾ ഏതാണ്ട് ഒരു ഊഹം വെച്ച് വന്നതാണ്.
അതെ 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 ഫസ്റ്റ് ബസ് എക്സ്പീരിയൻസ് ആണല്ലേ മമ്മി?
അതെ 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 ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കയറാൻ പറ്റിയില്ല.
അതെ അതെ
അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കയറാമെന്ന് പറഞ്ഞ്.
അതെ അതെ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഉണ്ട്. ദേ മിറിയും മമ്മിയുടെ കയ്യിലുണ്ട്. ദേ മിറക്കൂട്ടൻ ദേ നിൽക്കണു, ചാച്ചൻ ദേ നിൽക്കണു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇപ്പം ദേ ഒന്ന് ചുമ്മാ ഒന്ന് ഡബ്ബോ ഒന്ന് കറങ്ങാനായിട്ട് ജസ്റ്റ് നമ്മുടെ സെൻട്രൽ സി ബി ഡിയിലേക്ക് പോകാനായിട്ടാണ് കേട്ടോ.
അതെ അതെ
അപ്പം നമ്മളിപ്പോൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ലെവൻ ഫിഫ്റ്റി ഫോർ ആണ് ബസ് ടൈം പറഞ്ഞേക്കണേ. അപ്പം നമ്മൾ ഏകദേശം ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ആയപ്പോൾ ഇവിടെ എത്തി. അപ്പം ഇപ്പം നമുക്ക് കണ്ടറിയാം ബസ് വരുമോ പോവോ എന്നുള്ളത്.
ബസ് വരുമോ, ആ വരുമോ ബസ്സേ കയറി ഞങ്ങൾ പോവോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം.
അതെ അതെ, നമ്മൾ ഈ വീഡിയോയിലൂടെ എല്ലാം കാണിക്കുന്നതായിരിക്കും അല്ലേ മമ്മി? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മിക്കവാറും ബസ് കിട്ടില്ലെങ്കിൽ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കപ്പ ബിരിയാണി ഉണ്ടാക്കും അല്ലേ മമ്മി?
അതെ,
ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. മിറക്കുട്ട നമ്മൾ എവിടെ പോണേ?
മിറ ഇതുവരെ ബസ്സേ കയറിയിട്ടില്ല അല്ലേ?
ഇല്ല, മിറ കയറിയിട്ടില്ല. മിറ ബസ്സിൽ പോവാണോ?
നമ്മൾ പോകാൻ തുടങ്ങുമ്പോഴാണ് ഇവിടുത്തെ ബസ് തന്നെ.
അതെ അതെ, സത്യം സത്യം.
നാട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് കയറ്റണമെന്ന് ഓർത്താ നാട്ടിൽ നിന്ന് കയറ്റാൻ പറ്റിയില്ല കേട്ടോ.
അതെ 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 അതെ.
നമുക്ക് നോക്കാം.
മിറ നമുക്ക് ബസ്സിൽ പോവാം മിറ.
തന്നെയല്ല കൊച്ചു ആദ്യമായിട്ട് ബെൽറ്റൊന്നും ഇടാതെ മറ്റേ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടല്ലേ വെക്കണേ, മറ്റേ അവരുടെ ഇതല്ലേ ഇരുത്താൻ പറ്റുള്ളൂ.
അതെ അതെ
ഇത് അതൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് ബസ്സിൽ ഇരുത്താന്നാ പറയണേ.
അതെ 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 അതെ.
നോക്കാം കേട്ടോ അങ്ങനെയാണോന്ന്.
നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ റീവിനാണെങ്കിലും നമ്മളൊന്നും എടുത്തിട്ടില്ല, പ്രാമൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു ബസ്സിൽ ഇങ്ങനെ ഇരുത്തി കൊണ്ടുപോകാൻ. അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്താട്ടോ.
പക്ഷേ എവിടെയാന്ന് അറിയാം, ഒരു നാല് വീടപ്പുറം, നാലഞ്ച് വീടപ്പുറം കേട്ടോ.
നമ്മുടെ വീട് ദേ അവിടെയായിട്ട് വരും കേട്ടോ. അധികം ദൂരമൊന്നുമില്ല, ഒരു നാല് ഒരു നാലഞ്ച് വീട് അപ്പുറം കേട്ടോ. നമുക്ക് നോക്കാം അല്ലേ മമ്മി?
അതെ അതെ, വരുന്ന വഴി വെച്ച് കാണാം.
തണുപ്പൊക്കെ എങ്ങനെയുണ്ട് ചാച്ചാ?
തണുപ്പുണ്ട്, രണ്ടെണ്ണത്തിൻ്റെ അകത്താണ് നിൽക്കണേ.
ചാച്ചൻ്റെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്നല്ലേ ചാച്ചാ?
അതെ അതെ അതെ,
അതെ അതെ. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഒരു നല്ലൊരു വെതറാണ് ഇപ്പം നിന്ന് നോക്കിയാൽ നല്ല.
അല്ല കുഴപ്പമില്ല.
ഇച്ചിരി വെയിൽ കൊണ്ട് ഇടയ്ക്ക് ഉണ്ടായതുകൊണ്ട് നമുക്കൊരു സുഖമുണ്ടേ.
അതെ അതെ അതെ,
എന്തോ ഒരു തണുപ്പുണ്ടെങ്കിലും ഇടയ്ക്ക് ഒരു വെയിൽ കിട്ടുന്നതുകൊണ്ട് ആ വെയിൽ കൊള്ളുമ്പോൾ ഒരു ചെറിയ സുഖം കിട്ടും കേട്ടോ.
സത്യം. അതെ അതെ. ഒരാളത് ഓൾറെഡി അവിടെ ശയിച്ചു. മിറ ഇങ്ങോട്ട് എഴുന്നേക്കും മിറ.
ഞങ്ങൾ ഇച്ചിരി വെയിൽ കുറഞ്ഞോടെ നോക്കി നിൽക്കുകയാണേ, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതെ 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 അതെ. റീവ് ഊർന്നൂർന്ന് പോകുന്നുണ്ടല്ലേ അമ്മേ?
അതെ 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 അതെ
അവന് സാധാരണ കൈയിരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അവനിങ്ങനെ ഒന്നീ പ്രാമിൽ അല്ലെങ്കിൽ അവൻ നിലത്ത് കിടക്കുന്ന ഇഷ്ടം. അവനങ്ങനെ വലിയ താല്പര്യം അവനെ ഏറ്റവും ഇഷ്ടം കേട്ടോ.
ഏറ്റവും ഇഷ്ടം നിലത്തോടെ കിടന്ന് എഴയുന്ന അവന് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഞങ്ങൾക്കും അതാ ഇഷ്ടം, കാരണം ഒരു വഴക്കുമില്ല.
അതെ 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 അതെ. ഒന്ന് കേട്ടോ. അപ്പം ദേ നിങ്ങൾക്ക് കാണാം കേട്ടോ, ദേ അവിടെ നിന്ന് വരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും ഇനി കയറാൻ പോവാൻ.
നമ്മൾ ശശിയായില്ല, ഏതൊക്കെയായാലും നമ്മൾ അവിടം വരെ എത്തും കേട്ടോ.
അതെ അതെ, നമ്മളിനി കയറാൻ പോവാട്ടോ.
കൈ നീട്ടി
ഏ നമ്മള് ബസ്സിൽ കയറി. മമ്മി ആരൊക്കെയുണ്ട് മമ്മി കൂടെ?
നമ്മൾ നാല് പേരും ഇത് നമുക്ക് വേണ്ടി പറഞ്ഞു വിട്ട ബസ്സാന്ന് തോന്നുന്നു കേട്ടോ.
കാണിച്ചു തരാം കേട്ടോ. ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല കേട്ടോ. അതെ അതെ അതെ, ആരുമില്ല.
അതെ അതെ അതെ,
വളരെ വിജനം വേണോ, ആരുമില്ല.
എനിക്ക് തോന്നുന്നു ഈ ബസ്സിൽ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാർ.
മിക്കവാറും ഇതിലെ പോകുന്ന ബസ്സെല്ലാം ഇങ്ങനെയാ കേട്ടോ പോണേ, എന്നും ഇങ്ങനെയാ പോണേ.
സത്യം സത്യം സത്യം.
എന്നാലും ഇവർ ഒരു ട്രിപ്പ് പോലും മുടക്കുകയില്ല, കൃത്യസമയത്ത് വരികയും ചെയ്യും, കറക്റ്റ് സമയത്ത് വരും.
ഇതെന്നും ഇങ്ങനെ മുടക്കേല. അതെ അതെ അതെ. ഇതുണ്ടോ, എന്നായാലും നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ചാച്ച എങ്ങനെയുണ്ട് ചാച്ചാ?
നല്ല നല്ല രസമുണ്ട്.
അതെ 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 സത്യം.
ഭയങ്കര ഒരു അനുഭവം അനുഭവമല്ലേ.
ചാച്ചൻ എന്നും പറയും നമുക്കൊന്ന് ബസ്സിൽ കയറണം ബസ്സിൽ കയറണം. എനിവേ ഞങ്ങൾ ഏതായാലും തപ്പിപ്പിടിച്ച് ബസ് ഏതായാലും കിട്ടിയല്ലേ മമ്മി? നമുക്ക് വേണേ പ്രാം കൊണ്ടുവരായിരുന്നല്ലേ, പൊക്കി ഇങ്ങനെ എടുത്താൽ മതിയായിരുന്നല്ലേ?
കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു, അത് ശരിയാ.
അതെ, നമുക്ക് അടുത്ത പ്രാവശ്യം കൊണ്ടുവരാം.
നേരെ കോലാനി മയൂരിക്ക് വിടാൻ പറ.
മിറക്കുട്ട മയൂരി
മയൂരി പോയി രണ്ട് മയൂരി പോയി രണ്ട്
അതെ അതെ, ചാച്ചൻ്റെ ഫേവറേറ്റ് ഹോട്ടലാണ് കേട്ടോ നമ്മുടെ തൊടുപുഴയുള്ള ഫേവറേറ്റ് ഹോട്ടലാണ് ഏതാ, മയൂരി. അപ്പൊ ചാച്ചൻ എപ്പോഴും അവിടെ പോയി ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പൊ ചാച്ചൻ പറയാം നേരെ മയൂരിലേക്ക് വിടാനായിട്ട്. എനിവേ മിറക്കുട്ടാ പിടിച്ചിരുന്നു കേട്ടോ, പിടിച്ചിരുന്നു. റീവ് കിടക്കുവാണല്ലോ മമ്മി.
കിടന്നോ നീന്തിയോ എങ്ങനെ വേണേ പോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ, സത്യം കേട്ടോ. റീവ് ഉറങ്ങിയല്ലേ മമ്മി?
റീവ് ഉറങ്ങി, റീവ് ഉറങ്ങി.
അയ്യോടാ പാവം റീവ് ഉറങ്ങി. ഞങ്ങൾ അവന് പ്രാം എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ ഓർത്ത് നമുക്ക് എങ്ങനെയാ പ്രാം കയറ്റാൻ പറ്റുമെന്നൊക്കെ സംശയമുണ്ട്.
അതെ, അറിയത്തില്ലായിരുന്നല്ലോ, ആദ്യമായിട്ടല്ലേ ബസ് കയറുന്നേ. ഇതേ കയറ്റാൻ പറ്റുമെന്ന്.
അതെ അതെ അതെ
പക്ഷെ ഇതേ കയറ്റായിരുന്നു കേട്ടോ.
അതെ അതെ, അടുത്ത പ്രാവശ്യം എടുക്കാമല്ലേ അമ്മേ?
അടുത്ത പ്രാവശ്യം
അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു, കുറെ സാധനങ്ങളൊക്കെ പ്രാമിൻ്റെ അടി വെക്കായിരുന്നു.
നേരെ അതിൻ്റെ അടി വെക്കായിരുന്നു.
ഇപ്പൊ ഉറങ്ങുന്ന ലക്ഷണമാണ് കേട്ടോ. അതെ, കണ്ണൊക്കെ അടയാനായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. പാവം നിറം.
നിമിഷേ സന്തോഷമായോ?
സന്തോഷായി. എനിക്ക് ബസ് കിട്ടുമെന്ന് സംശയമായിരുന്നു കേട്ടോ, അതിൽ കിട്ടി, അതുകൊണ്ട് സന്തോഷായി.
അതെ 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 അതെ. നമുക്ക് ഒരു ഒരു ദിവസത്തേക്ക് ടിക്കറ്റ് എടുത്താൽ ഫുൾ ഇത്തേ കറങ്ങാം അല്ലേ?
അതെ അതെ, ഫുള്ള് നമുക്ക് കറങ്ങാം കേട്ടോ. അങ്ങനെയാണ് ഇവർ ചോദിച്ചേക്കണത്, നമുക്ക് ഫുൾ ഡേ, നമുക്ക് ഫുൾ ഡേ പൈസ കൊടുക്കാതെ കറങ്ങാം കേട്ടോ.
ഇപ്പൊ മെറക്കോട്ടൻ ഇപ്പൊ ഉറങ്ങും.
ഓൾറെഡി ഉറങ്ങിയോ? ഇപ്പൊ ഉറങ്ങും കേട്ടോ. അതെ, ചാച്ചൻ നേരെ ഇരുന്നു, ഞാൻ പിടിച്ചോളാം ചാ. ആരും ഇല്ലാത്ത ഭയങ്കര ഇതല്ലേ മമ്മി?
ഞങ്ങൾക്ക് വേണ്ടി വന്ന ബസ്സാട്ടോ. ഉണ്ടോ? ഞങ്ങളും ബസ്സേ ഓടിക്കണ ചേട്ടനും മാത്രമേ ഉള്ളൂ.
ഏ കണ്ണടച്ച് വീഴും കേട്ടോ. പാവം കൊച്ച്, പാവം പോലെ ഇരുന്ന് ഉറങ്ങുന്നല്ലേ അമ്മേ?
നമ്മൾ പിള്ളേരെ ഉറക്കാൻ വന്നാണോ?
സത്യം സംശയമില്ലാണ്ടില്ല. ഒരുത്തൻ ദേ ശയൻ എന്താ പറയാ കിടന്നുറങ്ങണം. ഒരുത്തി ദേ നിന്നു ആ കണ്ണടച്ച്, ഫൈനലി മിറ കണ്ണടച്ചു കേട്ടോ. ശ്ശോ അച്ഛാ ഉറങ്ങിയില്ല മിറ. ആയിരുന്നു നമ്മുടെ ബസ് സ്റ്റോപ്പ്. അപ്പോൾ രണ്ട് ഞങ്ങളെല്ലാവരും ദേ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി നമ്മൾ ദേ നമ്മുടെ ഷോപ്പിംഗ് ചെയ്യാനുള്ള ഒരു മാളിലേക്ക് കയറാൻ പോവാണ് അല്ലേ മമ്മി?
ഞങ്ങൾ ലക്ഷ്യസ്ഥലത്തെത്തി എന്താണല്ലോ.
അതെ അതെ അതെ. നമ്മൾ ഇനി നമ്മൾ മാളിലേക്ക് കയറാൻ പോവാണ്. ഇതൊരു മാളാണ്, കുഞ്ഞൊരു മാളാട്ടോ. ഇവിടുത്തെ ചെറിയൊരു ഡബോസ്. നമ്മളിതിന് മുമ്പ് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്, എല്ലാ എല്ലാവർക്കും അറിയാം, നമ്മളിത് വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ.
അപ്പം നമുക്കിന്ന് ഇന്ത്യൻ ഷോപ്പിലും പോകണം, അതുപോലെ കോൾസിലും പോകണം. അപ്പം നമ്മളിന്ന് ആദ്യം ഇന്ത്യൻ ഷോപ്പിൽ പോയാലോ അമ്മേ?
അപ്പോൾ ഇന്ത്യൻ ഷോപ്പിൽ പോകാം.
എന്നാൽ പോയിട്ട് പോവാം.
ദേ ഇത് നമ്മുടെ ഒരു ഇന്ത്യൻ കടയാട്ടോ.
ശരിക്കും ഇത് നേപ്പാളി കടയാണ് കേട്ടോ, പക്ഷെ നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളെല്ലാം കിട്ടും.
അതെ, നേപ്പാളി കടയാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സാധനം എല്ലാം നമുക്കിവിടെ കിട്ടും.
അതെ അതെ അതെ
നമ്മൾ ബസ് ഇറങ്ങിയപ്പോൾ ഇത് അടുത്തായതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ കയറുന്നത് കേട്ടോ.
അതെ.
വേറെ ഒരു ഇന്ത്യൻ കട ഉണ്ട് നമുക്ക്. ഇപ്പം നമ്മളിവിടെ കയറണേ.
ഇവിടെ മരങ്ങളെല്ലാം ഫുൾ ഇലയൊക്കെ പൊഴിഞ്ഞ് ഫുൾ വിജനമായിട്ട് നി- അതെ അതെ അതെ
പൂക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇതൊക്കെ പൂവാകുമ്പോൾ നിങ്ങൾ കാണിക്കട്ടോ, എന്ത് രസമാണെന്നറിയോ. ഇപ്പം കണ്ടാൽ ഉണങ്ങിയോലൊക്കെ അല്ലേ നിൽക്കണേ, പക്ഷെ ഇതൊന്നും ഉണങ്ങിയതല്ല കേട്ടോ.
അതെ.
ഇത് നല്ല രസമാണേ. ഒരു സൂത്രം കാണിച്ച് കാണിച്ചു തരട്ടെ.
ആ കാണിച്ചു കൊടുക്ക്.
ഇതിനെ പേടിച്ച് എങ്ങോട്ട് വന്നേ. ഇതുണ്ടോ
മമ്മിയുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം ചക്ക.
ചക്ക ചക്ക.
ചക്ക ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് കേട്ടോ ഇവിടുത്തെ നാരങ്ങയാണേ. നമ്മുടെ ഓറഞ്ചിന് മുഴുപ്പുണ്ട് ഇവിടുത്തെ നാരങ്ങയ്ക്ക്.
അത്ര വലിയ നാരങ്ങ, ഓറഞ്ചിന് മുഴുപ്പുള്ള നാരങ്ങ ഉണ്ട്, വലിയ നാരങ്ങ. ഇന്ത്യൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞല്ലേ മമ്മി?
അതെ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോൾ നമ്മൾ നേരെ ദേ ആ മാളിലേക്കാണ് കയറാൻ പോകുന്നത്. കുറച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള കുറച്ച് ഗ്രോസറിയും കൂടെ മേടിക്കാനുണ്ട് അല്ലേ അമ്മ?
അതെ അതെ,
അതുകൂടെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ബസ്സിന്.
വീട്ടിൽ പോവും.
വണ്ടി കയറി ഇരിപ്പായി കേട്ടോ, ഒരു രക്ഷയില്ല, അവിടെ നിന്ന് ഇറങ്ങത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും വിചാരിച്ചു അവളെ ഒന്ന് ഓടിപ്പിച്ചേക്കാന്നേ. അപ്പം ഞാൻ മമ്മിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. മമ്മി റീവ് ഏതായാലും ഉറങ്ങിയോണ്ട് ചാച്ചൻ്റെ കൊടുത്തിട്ട് മമ്മി ഇപ്പം വരും കേട്ടോ. ഞങ്ങൾ രണ്ടിടത്തും ഇവിടെ ഫിക്സ് ചെയ്ത് കേട്ടോ. അതെ, റീവിനെയും മിറനെ ഒരുമിച്ച് ഫിക്സ് ചെയ്ത് കേട്ടോ.
വേണ്ട. അതെ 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 അതെ, ഇത് വലിയ ഉപകാരം കേട്ടോ.
മിറക്കിട്ടാ ചിപ്സ് സത്യം കേട്ടോ.
ഇങ്ങനെ വെച്ച് ഇനി വേണമെങ്കിലുണ്ടല്ലോ ഇവിടെ കയറിയത്തൊക്കെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പിള്ളേർക്കുള്ള ഫുഡ് ഇവിടെ വെച്ചേക്കും, ഫ്രൂട്ട്സ് ഇവിടെ വെച്ചേക്കും.
അതെ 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 അതെ
പഴം, ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, പേറ്, അങ്ങനെ എന്ത് സാധനം വേണേലും പിള്ളേർക്ക് ഇഷ്ടം പോലെ എടുത്തു കൊടുക്കാം കേട്ടോ.
അതെ വെച്ചേക്കും. അതെ
വഴക്കുണ്ടാക്കാതെ പിള്ളേരെല്ലാം നടക്കാൻ വേണ്ടിയാണേ.
അതെ. അമ്മ എന്നാ അമ്മ എടുക്കാൻ പോണേ ഇനി?
നമുക്ക് ഇച്ചിരി തക്കാളി ഇല്ല കേട്ടോ, നമുക്ക് കുറച്ച് തക്കാളി എടുക്കാവേ.
ഓക്കെ. റീവ് മിറയുടെ ആപ്പിള് മേടിക്കാൻ നോക്കുകയാണ് കേട്ടോ.
ആണോ? അയ്യോ, ഇച്ചിരി അവനോട് മുറിച്ച് കൊടുക്കണമായിരുന്നു.
റീവ് സമ്മതിക്കൂല കേട്ടോ മിറനെ തിന്നിക്കാൻ. പാവം പാവം മിറ. ഓ അമ്മ, അയ്യോ മുടി മുടി മുടി. ഓ മിറയുടെ മുടി തൊടുക. പണ്ടേ നമ്മള് കോഴ്സിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി.
കുറച്ച് രണ്ട് സാ മൂന്ന് സാധനം വാങ്ങിക്കാൻ വന്നതാ കേട്ടോ.
സത്യം നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ അമ്മേ.
വന്നു അത് എന്നിങ്ങനെ ഇവിടെ വന്നാലും അതെ, വന്ന് കണ്ടു കഴിയുമ്പോൾ ഓരോന്നോരോന്ന് വാങ്ങിക്കും കേട്ടോ.
അതെ അതെ
എന്താണ് ഞങ്ങളുടെ ബസ് വരാൻ അരമണിക്കൂർ സമയമുണ്ട്, മുക്കാൽ മണിക്കൂറുണ്ട്. ആ സമയത്ത് ഒരു കോഫി കുടിക്കാം അല്ലേ പക്ഷേ?
അതെ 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 അതെ. നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞല്ലേ മമ്മി?
അതെ അതെ, നല്ല റൈബാൻ്റെ കണ്ണാടി ഇരിക്കുന്നതുണ്ടോ?
അതെ അതെ അതെ.
നിമിഷയ്ക്ക് ഏതാ വേണ്ടേ?
ഓ നമ്മൾ ഏതാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇങ്ങോട്ട് വാ.
കണ്ടിട്ട് പോവാം, കണ്ടിട്ട് പോവാം. അമ്മച്ചിരി കയ്യെ പിടിച്ചേ, കയ്യെ പിടിച്ചേ. അമ്മച്ചി മിറനെ ഒരിടത്തും കൊണ്ടുവരില്ല. ഈ മിറ ഗുഡ് ഗേളാണോ മിറ?
എന്താ അമ്മ മിറ പറയണേ?
ഏ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിറ നമ്മളെ അറിയ പോലുമില്ല കേട്ടോ.
സത്യം. അതെ അതെ. ഇവള് ചിപ്സ് ചോദിച്ചിട്ട് മമ്മി ചോദിച്ചിട്ട് ഒരു ചിപ്സ് പോലും മമ്മിക്ക് കൊടുത്തില്ല. അതേസമയം ചാച്ചൻ ചോദിച്ചപ്പോൾ അവള് വാരി വാരി കൊടുക്കുന്നുണ്ട്.
ആ, പുറത്തിറങ്ങി വന്നത് ആ ചാച്ചന് വായ ഒന്ന് രണ്ട് മൂന്നെണ്ണം കൊടുക്കുന്നു, വായി വെച്ച് കൊടുക്കുന്നു.
റീവ് അതേസമയം മമ്മി ഒരു പാട്ട് പാടുന്നു, അവൻ ഭയങ്കര ഡാൻസ് ഇടും. മമ്മി പറയും ഇവൻ ഭയങ്കര ഡാൻസുകാരനാവുന്നു കേട്ടോ. അവൻ ഡാൻസും ചിരിയും ഡാൻസും പാട്ടും ചിരിയും.
ഓ, പാട്ടും ഡാൻസും എല്ലാം ഭയങ്കര കലാകാരന്മാരാട്ടോ, കലാകാരി കേട്ടോ റിവേ.
ഇത് നമ്മൾ തിരിച്ചിറങ്ങിയില്ല അമ്മ, തിരിച്ച് നമ്മുടെ ബസ് അങ്ങനെ വന്നു അല്ലേ, കറക്റ്റ് സമയത്തല്ലേ?
അങ്ങനെ അങ്ങനെ നമ്മുടെ ബസ് വന്നു. അതെ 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 അതെ. മിറ ഉറങ്ങിപ്പോയി, റീവ ഉറങ്ങി ഏറ്റു.
അതെ അതെ അതെ. ചാച്ചൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്.
ഈ ബസ് ഇന്നിപ്പോൾ ഈ ബസ്സിൽ ഒത്തിരി പേരുണ്ട് കേട്ടോ, ആൾക്കാരുണ്ട്.
ഇത്തിരി സാധനങ്ങൾ. അതെ അതെ. ഇന്നൊരു ഞാൻ അത് കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഒരു മൂന്നാല് പേരുണ്ട് കേട്ടോ അങ്ങോട്ടെ.
ഏ ഞങ്ങളങ്ങനെ ബസ്സിൽ തന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ ഈ വീടിന് തൊട്ട് മുമ്പിൽ ബസ് ഇറക്കും കേട്ടോ, അവിടെ നിർത്തും.
അതെ
തന്നെയല്ല നമുക്ക് എവിടെ ഇറങ്ങണമെന്നുണ്ടോ അവിടെ നിന്നേച്ചാൽ അവിടെ പറഞ്ഞാൽ മതി, ഇവിടെ നിർത്താൻ പറഞ്ഞാൽ മതി, അവരവിടെ നിർത്തി തരും കേട്ടോ.
അതെ.
അപ്പോൾ നമ്മുടെ കയ്യിൽ കൊച്ചുണ്ടെങ്കിലും ലഗേജ് ഉണ്ടെങ്കിലും എന്നാ ഉണ്ടെങ്കിലും അവർ ധാരാളം തന്നെ ഉള്ളതിലും അവിടെ നിർത്തി തരും. ഞങ്ങളിന്ന് സത്യത്തിൽ ഇത് എങ്ങനെ ബസ്സിൽ പോകണമെന്നൊക്കെ പഠിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ.
നമ്മളവിടെ ഇറങ്ങി. അതെ.
ചാച്ചന് ഇത് ശീലമൊക്കെ പോകുന്നു.
ചാച്ചൻ പറയാ, ചാച്ചൻ ഇനിയിപ്പോൾ കോലാനി ചായ കുടിക്കാൻ പോകുന്ന പോലെ ചാച്ചൻ ഇവിടെ നിന്ന് ഒരു ബസ് കയറി അവിടെ പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ചു വരും പറഞ്ഞിട്ട്.
അതെ അതെ, തിരിച്ചു വരുമെന്ന് പറഞ്ഞു.
കാര്യം ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മളൊരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പം ആ ഷീറ്റൊക്കെ നോക്കി നമ്മൾ ഇനി പതുക്കെ പോകാന്നൊക്കെ വിചാരിച്ചു. ഇനി ഭയങ്കര സിമ്പിളാണ്, നല്ലൊരു യാത്രയാണ് അല്ലേ മേ?
അതെ, പിള്ളേരും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അതേ മിറയമോളും ഹാപ്പി ആയിട്ടിരിക്കണു.
അതെ അതെ. മിറക്കുട്ട ഒരു പൂ കിട്ടി. പൂ കാണിച്ചു മിറ. ഹായ്, ഇതെന്ത് ഫ്ലവറാ? ഏത് കളറാ അത്? വൈറ്റാ? ഏത് കളറാ അത്? പൊടി ഇറങ്ങിയത് യെല്ലോ അല്ലേടി?
ഓ, അതങ്ങനെ പറഞ്ഞു. ആ, അതെ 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 ഉം, അതെ അതെ അതെ.
എല്ലാ കളറും പറയും കേട്ടോ, കളറൊക്കെ അറിയാം. വൺ ടു ത്രീ ആണെങ്കിലും ടെൻ വരെ എണ്ണും. മിറ വൺ ടു ത്രീ പറയാമോ?
ആ ആ ആ ആ ആ ആ ആ ആ ആ ടെൻ എന്തേ?
ആ
ടെൻ. മിടുക്കി. ഇനി വാ അമ്മ.
ഗുഡ് ഗേൾ.
അപ്പം ഇനി അടുത്ത പരിപാടി എന്നാ അമ്മേ?
അടുത്തത് സത്യത്തിൽ നമ്മൾ ഉച്ചക്കത്തേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. നമുക്ക് ഇച്ചിരി കപ്പ ബിരിയാണി, ബീഫ് ശരിക്കും ഞങ്ങൾ നേരത്തെ കറി വെച്ച് വെച്ചതാണ്.
അതെ
കപ്പ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം എടുത്ത് പുറത്ത് വെച്ചു.
അതെ
നമുക്ക് കപ്പ വേവിച്ച് അതിൻ്റെ അരപ്പ് ഞാൻ ഓൾറെഡി ഇന്ന് അരച്ച് പോയി കേട്ടോ. ഞങ്ങൾക്ക് വരുമ്പോഴത്തേക്ക് സമയമില്ലാന്ന് ഓർത്ത്.
അതെ,
ഇനി വേറെ ദിവസം നിങ്ങളെ ഞാൻ അരപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം.
കാണിക്കുന്നതായിരിക്കും. അതെ
അത് വിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കണം. പിന്നെ നമ്മൾ കുറച്ച് പ്രോൺസ് വാങ്ങിച്ചിട്ടില്ലേ, അത് കറി വെക്കണം.
അതെ അതെ. മമ്മി പറയും ഒരു പറ്റിച്ചെന്തെങ്കിലും ഒരു പ്രോൺസും കൊണ്ട് എന്തെങ്കിലും വെക്കാല്ലേ വറക്കാം എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾക്ക് ഇച്ചിരി പണിയുണ്ട്. പറ്റുകയാണെങ്കിൽ നമ്മൾ കപ്പ ബിരിയാണി കൂടെ നമുക്ക് ഈ വീഡിയോയ്ക്ക് അത് ഇൻക്ലൂഡ് ചെയ്യാം അല്ലേ മമ്മി?
അതെ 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 അത് അരപ്പുണ്ടാക്കുന്നൊന്നും കാണിക്കാൻ പറ്റില്ല. അത് ഓൾറെഡി ഞാൻ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചേക്കുകയാണ്.
വെച്ചു. അതെ അതെ അതെ
ജസ്റ്റ് അതിനകത്തിട്ടിട്ടൊന്ന് ഇളക്കുന്ന കപ്പ ബിരിയാണി കാണിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
അതെ അതെ. കുറച്ച് പാർട്സൊക്കെ ഞാൻ മമ്മി ചെയ്യുന്നതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ആസ് യൂഷ്വൽ ഇച്ചാൻ ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. അതാണ് ഞാനിന്ന് എന്താ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം വരുമ്പോഴത്തേനും ഇച്ചാനും കൂടെ പറ്റുവാണെങ്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം അല്ലേ മമ്മി?
അതെ ആ തീർച്ചയായും. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ കപ്പ കിട്ടുന്നത്, ഫ്രോസൺ കപ്പയാണ്. ഇത് നമ്മൾ ഇതുപോലെ ചെ നമ്മുടെ ചെണ്ടക്കപ്പ പോലെ, അതായത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കിട്ടും. ഇത് നമ്മൾ ഇതുപോലെ ഇതുകൊണ്ടോ ഇങ്ങനെ ഞുറുക്കി വെച്ചിട്ടുണ്ട്.
മമ്മി ഓൾറെഡി നുറുക്കി വെച്ചിട്ടുണ്ടല്ലേ മമ്മി?
അത്രയും ഞാൻ ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു കഷ്ണം വെച്ചതാണ് കേട്ടോ.
ആ ഓക്കെ.
ഇനി നമ്മളിത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കപ്പയും കുറച്ച് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെക്കും കേട്ടോ.
ആ ഓക്കെ.
ഇനി അത് വേവിക്കാൻ വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ.
കപ്പ ഓൾറെഡി തിളച്ച വെള്ളത്തിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ഇനി കുറച്ച് ഇതിന് ചേരാനുള്ള പാകത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കണേ. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് കപ്പ വേവിക്കാൻ വെക്കാം. നല്ല കപ്പയായിട്ട് കൊടുത്തേ പെട്ടെന്ന് വേവുകയൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലെ കപ്പയുടെ രുചിയും അത്ര അങ്ങ് രുചി അല്ല, രുചിയൊന്നും വരത്തില്ല.
ഇത്രയും വരത്തില്ല. അതെ
എന്നാലും നമ്മൾ കപ്പ തിന്നു സമാധാനിക്കാം.
അതെ അതെ, ഒരു തോന്നൽ. അതെ അതെ അതെ.
അതെ, നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് ദൂരം പറമ്പിക്കൂടെയൊക്കെ ഇഷ്ടം പോലെ കപ്പ കഴിക്കണം.
അപ്പം ദേ നമ്മുടെ കപ്പ ബിരിയാണി ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നല്ലേ മമ്മി?
അതെ അതെ. ഇതുണ്ടോ കപ്പയൊക്കെ നല്ല ഫസ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാൻ കാണിക്കാം കേട്ടോ.
എന്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടേ, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തു.
ഹായ്.
നമുക്കിതേ ഞാൻ അരപ്പ് അരച്ച് വെച്ചേക്കണതാണ്. ഞാൻ വേറെ ദിവസം ഇപ്പം നേരത്തെ ഞങ്ങൾ വെച്ചിട്ട് പോയതാണ് കേട്ടോ, അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. നിങ്ങളെ വേറെ ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. അത് ആ അരപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ കാണിക്കാം കേട്ടോ.
അരപ്പ് അല്ലേ?
നേരത്തെ പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ട്,
പറ്റുന്നവർക്ക് വേണമെങ്കിൽ പോയി നോക്കാം. മമ്മി ഓൾറെഡി കപ്പ ബിരിയാണി ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
കപ്പ ബിരിയാണി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാ കേട്ടോ നമ്മുടെ ബീഫ്. നമ്മൾ ബീഫ് കറി ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ.
ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ അമ്മ?
ഇതിനകത്ത് കുറേ തേങ്ങക്കൊത്തൊക്കെ ഉണ്ട്. തേങ്ങക്കൊത്തും നല്ല കേട്ടോ ഇതിനിടയ്ക്ക് കടിക്കണേ. നമുക്കിതും കൂടി ഇട്ട് ഒരു കുറച്ച് ആ മിക്സി കഴുകി ശക്കലം വെള്ളം കൂടെയൊക്കെ നമുക്ക് ഇതിനകത്തോട്ടൊക്കെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ആവി വരാൻ മൂടി വെക്കാവേ. അപ്പോൾ ഇത് നമ്മൾ അരപ്പെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പൊക്കെ കുറവ് നോക്കി ആ ഉപ്പ് ചേർത്ത് ഞാനിത് നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം നോക്കൊന്ന് കാണിക്കാം എല്ലാവരെയും അല്ലേ അമ്മേ?
നന്നായിട്ട് അതെ അതെ, ഇത് അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരണേ.
ഹായ്.
തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഏതെന്നറിയോ, ഇത് നമ്മളൊരു സബോളയുടെ പകുതി കേട്ടോ, ഒരു വലിയ സബോളയായിരുന്നു, പകുതി സബോളയുടെ ഇട്ട് ഈ മല്ലിയിലയും കൂടി ഇടാം കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് മുകളിൽ ഇടാനാണേ. ഇത് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇളക്കുന്ന കാണിക്കട്ടോ നിങ്ങൾ. എനിക്കിപ്പോഴേ ഓൾറെഡി എൻ്റെ വായിക്കാതെ കപ്പലിടുന്നുണ്ട് കേട്ടോ. അമ്മ നല്ല ഇങ്ങനെ ചാറായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നിമിഷയ്ക്ക് ഇച്ചിരി ചാറ് ഇഷ്ടം കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി ചാറാക്കിയേക്കുന്നേ.
സെറ്റായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ചാറായിട്ട് എനിക്ക് നല്ല ടേസ്റ്റാട്ടോ. അത് ആ ചാറ് ഭയങ്കര ടേസ്റ്റാട്ടോ, ചാറോട് കൂടിയുള്ള കപ്പ ബിരിയാണിയേ.
അപ്പോൾ ബിരിയാണി ഇപ്പോൾ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് കാണിച്ചേ.
Okay okay.
ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണയില്ലേ, നല്ല വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ മിച്ചം വന്ന ഈ സബോളയുടെ ഇതും ഈ സബോളയും ഈ മല്ലിയിലയുടെ ഇട്ട് കൊടുത്താൽ ഒത്തിരി നല്ലതായിരിക്കും കേട്ടോ.
എല്ലാം കൂടി ഇട്ട് ഗാർണിഷ് ചെയ്യാം.
ആ
ഓക്കെ, വാവ്, സൂപ്പർ.
ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇനി നമ്മൾ എടുക്കാൻ നേരത്തങ്ങ് ഇളക്കിയാൽ മതി കേട്ടോ. അതൊരു സൂപ്പറായിരിക്കും നിങ്ങൾക്ക്.
ഓക്കെ ഓ ഓക്കെ.
ഞങ്ങൾക്ക് വെളിച്ചെണ്ണ ഇരിപ്പില്ല കേട്ടോ. വെളിച്ചെണ്ണ ഉള്ളത് ഞങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ സ്പ്രേ ആയിരിക്കണേ. പക്ഷെ അത് ഒഴിച്ചാൽ ശരിയാകിയല്ലോ.
അതെ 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 അതെ.
ഞാൻ നിമിഷയ്ക്ക് ഇതേ ഉപ്പ് നോക്കാൻ കൊടുക്കാം കേട്ടോ. ചൂടാണോ നിമിഷേ?
സുഖമല്ല, കുഴപ്പമില്ല.
ഈ
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി കേട്ടോ.
ഉപ്പൊക്കെ പാവമാണോ? അപ്പം അവൻ വരട്ടെ.
നമ്മളിനിയിപ്പോൾ ഇപ്പം കഴിക്കുന്നുണ്ടോ അമ്മേ? അതെ അതെ
അവൻ വരുന്നേരം വരെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അവനിപ്പോൾ വരും.
അതെ അതെ, തീരും.
ഒരു നാലര ആകുമ്പോഴത്തേക്കും ഓടി ഇറങ്ങുമ്പോഴേ ഞങ്ങളെ വിളിക്കും, ഇറങ്ങിയെന്നും പറഞ്ഞ് വിളിക്കും.
അതെ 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 അതെ
ഞങ്ങൾ കടിഞ്ചായൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ വെച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാ ഫുഡും ഉണ്ടാക്കിക്കൊണ്ട് നോക്കിയിരിക്കും വരാൻ വേണ്ടി.
അതെ അതെ
ഇനി ഞങ്ങൾക്ക് ഷ്രിമ്പ് ശരിയാക്കാനുണ്ട് അല്ലേ?
അതെ, പ്രോൺസ്.
ബനാന ഷ്രിമ്പ് ആ കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പം അതെന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ ഇനി ഇച്ചായൻ വന്നു കഴിയുമ്പോൾ നമ്മളിനി കഴിക്കുന്ന വീഡിയോ പറ്റുവാണെങ്കിൽ എടുക്കാം അല്ലേ മമ്മി?
അതെ അതെ അതെ. ഇതിൻ്റെ അരപ്പൊക്കെ ഞാൻ വേറെ ഒരു കപ്പ ബിരിയാണി ഇട്ടിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനി വേണമെങ്കിൽ ഇനി നിങ്ങളെ കാണിക്കാം കേട്ടോ. സൂപ്പർ കപ്പ കപ്പ ബിരിയാണിയാണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അതെ അതെ. ഇനി ആർക്കെങ്കിലും ഫുൾ റെസിപ്പി ഒന്നുകൂടെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മളിത് വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് എടുക്കാം. ഇതേ മണമടിച്ച് ഓരോരുത്തർ വന്നു തുടങ്ങി.
അല്ലേ? അതെ അതെ അതെ.
ബൈക്കിലോട്ട് നോക്കിയേ.
എന്നാ ചേച്ചി ഇവിടെ വന്നേ?
എന്തോ ഒരു മണം.
എന്തോ ഒരു മണം കേട്ടോ, എന്തോ അല്ലേ ചേച്ചാ? കറക്റ്റ് ചാച്ചന് അറിയത്തില്ല.
ഇതാ കേട്ടോ ഞങ്ങളിന്ന് മേടിച്ച ബനാന ബനാന പ്രോൺസ് കേട്ടോ.
പ്രോൺസ്
അതെ, നിമിഷ നിമിഷയ്ക്കും ഇഷ്ടമാണ്, ഹൗസൂനും ഇഷ്ടമാണ്, ചാച്ചനും ഇഷ്ടമാണ്.
വറുത്ത വറുത്ത ഇച്ചാനും ഇഷ്ട, ഇച്ചാ ചാച്ചനും ഇഷ്ട പ്രോൺസ്.
ആ അതെ അതെ, ഇവരെല്ലാം ഇതിൻ്റെ ആൾക്കാരാണ് കേട്ടോ, ഞാനൊഴിച്ച്.
അതെ അതെ അതെ. മമ്മിക്ക് മമ്മി ആകപ്പാടെ കഴിക്കുന്ന മീനുണ്ടെങ്കിൽ ഇതേ ഉള്ളല്ലേ അമ്മേ?
ആ ഇത് അതെ.
അതും ഒന്നോ രണ്ടോ കൂടിപ്പോയാ.
അങ്ങനെ ഇതേ ഞാനും മിറയും കൂടെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയേക്കുവാണേ. ഹൗസ് വരാറായി. ഞങ്ങൾ ഹൗസിനെയൊക്കെ നോക്കി ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണേ. എവിടെ കാക്കാ? മിറയുടെ സൈക്കിൾ എന്തിയേ? മിറയുടെ സൈക്കിള്, മിറക്കുട്ടൻ്റെ സൈക്കിൾ എന്തിയേ? സൈക്കിൾ ഓടിക്കണില്ലേ? ഉണ്ടോ? അങ്ങനെ ഓടിക്കണ കാലെത്തൂലേ, കാല് ചവിട്ടാൻ പറ്റില്ല. ഒരു കാലെത്തിയാൽ മറ്റേ കാലെത്തില്ല. ആയ് ഡാഡ വന്നുണ്ട്, ഡാഡ വന്നുണ്ട്. ഡാഡ വണ്ടി കയറ്റിയിട്ട് വരട്ടെ, വണ്ടി കയറ്റിയിട്ട് വരട്ടെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അവൻ യൂണിഫോം ഇട്ടേക്കുവാ കേട്ടോ, അതുകൊണ്ട് ഇറങ്ങത്തില്ല. യൂണിഫോം ഇട്ടുകൊണ്ട് അവന് പബ്ലിക് പ്ലേസിലൊന്നും വരത്തില്ലേ, അതുകൊണ്ട് അവനെ കാണിക്കത്തില്ല, അത്രയേ കാണിക്കത്തുള്ളൂ. നിമിഷമോളെ എന്നെ എടുക്കുമോ നിമിഷമോളെ?
ഞാൻ ദേ നമ്മുടെ പ്രോൺസ് വെട്ടുക കേട്ടോ, വെട്ടുകയല്ല സോറി, പ്രോൺസ് ക്ലീൻ ചെയ്യുക കേട്ടോ,
അതെ അതെ, ക്ലീൻ ചെയ്തിട്ടിട്ട് അതിൻ്റെ ഞരമ്പ് പറിക്കുകയല്ലേ?
ഞരമ്പ് പറിക്കുക കേട്ടോ.
അത് അത്ര കീറണമല്ലോ നിമിഷം. നിമിഷം ഒരു ഫോർക്ക് കൊണ്ടിങ്ങ് എടുത്താൽ മതി അത്.
ആണോ?
ആ ദേ നിമിഷയ്ക്ക് പുതിയ ടിപ്പ് പറഞ്ഞു കൊടുത്തു കേട്ടോടാ.
എന്തേ അമ്മ എനിക്കൊരു പുതിയൊരു ടിപ്പ്, ഇത് എങ്ങനെ ഈസി ആയിട്ട് എങ്ങനെ പെട്ടെന്ന് എടുക്കാന്നുള്ള കാര്യം അമ്മ പറഞ്ഞു.
ആ അങ്ങനെ അങ്ങ് കൂത്തി കഴിഞ്ഞ് കഴിയുമ്പം കണ്ടോ ഈസി ആയിട്ട് കേട്ടോ.
വേണ്ട, പെട്ടെന്ന് വന്നു. ഞാൻ നേരത്തെ ഇതിനെ കീറുമായിരുന്നു ഫുള്ള്.
ഞാൻ ആ നിമിഷയുടെ കൈയല്ലേ, ആ ഇത് അങ്ങനെ അങ്ങ് കുത്തണം.
ഒന്നുകൂടെ കാണിക്കണോ? എന്തേ ഇതുണ്ടോ?
ആ ഇതുണ്ടോ, അത് വന്നുകൊണ്ടോ. എന്നിട്ട് ആ കൈ കൊണ്ടങ്ങ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ ആട്ടി ആട്ടി ഇങ്ങ് എടുത്താൽ മതി.
അങ്ങനെ ഇച്ചായൻ വിളമ്പി കഴിക്കാൻ തുടങ്ങും അല്ലേ ഇച്ചായ?
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവര് നല്ല സൂപ്പർ കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ,
ഞാൻ ഓൾറെഡി രണ്ട് സ്പൂൺ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അടിപൊളി. അമ്മയ്ക്ക് എന്നാ അമ്മ പറയാനുള്ളത്?
അതെ അതെ, അത് ഞങ്ങളെല്ലാവരും കഴിക്കാൻ തുടങ്ങുവാണേ. അവൻ വന്നിട്ട് കഴിക്കാൻ തുടങ്ങി, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
അതെ അതെ
അതെ, അവൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പയ്യെ കഴിക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ നല്ല ഫ്രഷ് ആയിട്ട് നല്ല സൂപ്പർ കപ്പ ബിരിയാണി കഴിക്കണം കേട്ടോ. നോക്കിയേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതെ അതെ
നമ്മുടെ കപ്പ ബിരിയാണി recipe നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ? അതെല്ലാവരും പറഞ്ഞോ
അതെ അതെ അതെ.
അതെ, അത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇല്ലെങ്കിൽ തന്നെ ഇനി ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
എന്ത് പറ
ആ അയ്യോ, ഇതിനകത്ത് പറയണോ?
അമ്മ
ആ
ഓ
എന്നടാ പറയണ.
ആ ആ അമ്മേ എന്നാടാന്ന് പറയാൻ എന്നാ എന്നെ പറയണ്ടേ അമ്മ? ഏ
അമ്മേ,
അവൾക്ക് സ്പൂൺ കിട്ടിയോണ്ട് സ്പൂൺ കൊണ്ട് കളിയാണ് കേട്ടോ.
ഓ അതെ അതെ, ഇവിടെ നിന്ന് ഒരു വിധത്തിൽ ഇറങ്ങി പോകുന്നില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കുവാ, ഒരു രക്ഷയില്ല.
ഞങ്ങൾ പല പാട്ട് ഇട്ട് കൊടുത്തു, ഇല്ല ഒരു രക്ഷയില്ല, അവള് പോണ ലക്ഷണമില്ല.
അതെ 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 അതെ
അത് രസമല്ലേ കൊച്ചു ഞങ്ങളോട് ഞങ്ങളോട് ആസ്വദിച്ച് നിൽക്കുന്നേ.
അതെ അമ്മ, ഇന്ന് ഡബിൾ ട്രിപ്പൊക്കെ നല്ല രസമായിരുന്നോ നമ്മുടെ
അതെ അതെ അതെ
ആ നീ കണ്ടോ ഞങ്ങളുടെ വീഡിയോ കാണുമ്പോൾ നിനക്ക് അറിയാലോ.
ബസ്സിലൊക്കെ പോയത്? ആണോ?
പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു.
ഞാൻ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, എന്നൊക്കെ
ഞങ്ങളൊരു ബസ്
അതെ അതെ,
നടന്നത്.
മേടിച്ചങ്ങ് പോയി, കാരണം ഞങ്ങൾ നാലുപേരും ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരി. എന്നാലും
അടിപൊളിയായിരുന്നു അല്ലേ?
അതെ അതെ അതെ
ഞാനാണെങ്കിലും സിഡ്നിയിലൊക്കെ വെച്ച് പോയിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് അങ്ങനെ പോയിട്ടില്ല, കൂടുതലും കാറിലാണ് പോയിട്ടുള്ളത്. അപ്പൊ എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, കാരണം നമ്മുടെ വീട്ടിന്റെ ചോട്ടിൽ നമ്മൾ ബസ്സിൽ കയറി
ഞാൻ
അതെ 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 അതെ.
പോവാന്നുള്ളത് അല്ലേ? അതെ അതെ,
ഞാൻ അവസാനമായിട്ട് എന്നാ പോയെന്ന് എനിക്ക് ഓർമ്മയേ ഇല്ല ബസ്സിൽ.
പക്ഷെ നല്ല പെരുമാറ്റം കേട്ടോ അവരെ.
സത്യം സത്യം, അതെ അതെ
നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി പൈസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് കയറിയിട്ട് ആ ചേച്ചിയെ തന്നെ അല്ലേ തിരിച്ചിറക്കി വിട്ടു. തിരിച്ച് ആ ഇറങ്ങേണ്ടോടത്ത് കൊണ്ടേ വിട്ടു.
അതെ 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 അതെ.
സ്റ്റോപ്പ് ഒന്നുമില്ല, നമ്മൾ എവിടെ ചെല്ലുമ്പോൾ നമുക്ക് മുന്നേടുത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അവരവിടെ ഇറക്കി വിട്ടു കേട്ടോ.
അവരെ ഇറക്കും കേട്ടോ, അവരെ ഇറക്കും. നമ്മളോട് ചോദിക്കുക എവിടെ ഇറങ്ങണ്ടേന്നൊക്കെ ചോദിക്കും.
അതെ അതെ,
നല്ല നല്ല ഡീലിങ്സ് ആയിരുന്നു എല്ലാവരും അല്ലേ? അതെ
പിന്നെ അമ്മ, നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും
അതെ അതെ
എല്ലാവർക്കും ഞങ്ങളിത്
ഞങ്ങളൊന്ന് കഴിക്കട്ടെ അല്ലേ?
അതെ അതെ
കഴിക്കാൻ പോകണം കേട്ടോ. നിങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്ന ഞങ്ങൾ വിചാരിക്കുന്നു. നല്ലൊരു ദിവസം ഞങ്ങൾ നേരുന്നു.
അതെ
നമ്മുടെ കുഞ്ഞു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യണം അല്ലേ മാം?
അതെ
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
തീർച്ചയായിട്ടും അത് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതെ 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 അതെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദേ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോണം വരെ എല്ലാവർക്കും.
ഓക്കേ.
Bye bye.
Bye bye.